തൃശൂർ അരിമ്പൂർ പഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസം വ്യത്യസ്തമായൊരു പ്രവേശനോത്സവം നടന്നു അറുപത് പിന്നിട്ട് ആധുനിക സാങ്കേതിക വിദ്യകളും ആരോഗ്യ പരിപാലനവും സ്വായത്തമാക്കാൻ മറന്നെത്തിയത് ആദ്യഘട്ടത്തിൽ ഡിജിറ്റൽ സാങ്കേതിക പ്രവേശനോത്സവത്തിനെത്തിയത് ബാഗും കുരുന്നുകളല്ല ജീവിതത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ ജീവിതം നയിക്കുന്ന ഡിജിറ്റൽ സാക്ഷരത നേടാനും ഇതിനായി അരിമ്പൂർ പഞ്ചായത്തിന്റെ നാലാങ്കല്ല് കായൽ റോഡിലുള്ള വീടാണ് വയോജനങ്ങൾക്കുള്ള സ്ഥിരം പരിശീലന കേന്ദ്രമാക്കി മാറ്റിയത് വയോജന വിദ്യാഭ്യാസം ആരോഗ്യ സംരക്ഷണം ഡിജിറ്റൽ സാങ്കേതിക സാങ്കേതികവിദ്യ തുടങ്ങിയവയാണ് ആദ്യഘട്ടത്തിൽ ഇവരെ പരിശീലിപ്പിക്കുന്നത് പഞ്ചായത്തിന്റെ കീഴിൽ വയോജന ക്ലബുകളും കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളിലുമായി ഇരുന്നൂറ്റി രണ്ട് വയോജന ക്ലബ്ബുകളും നിലവിൽ പ്രവർത്തിക്കുന്നു ഇവിടെ നിന്നുള്ളവർക്കാണ് ഈ കേന്ദ്രത്തിൽ പരിശീലനം നൽകുന്നത് അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശീന്ദ്രൻ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു അരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്മിതാ അജയ്കുമാർ അധ്യക്ഷനായി ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ബി കെ ഉണ്ണികൃഷ്ണൻ പരിശീലന കേന്ദ്രം കൺവീനർ ടി കെ രാമകൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരിക്കുന്നത് അരിമ്പൂർ ഗ്രാമപഞ്ചായത്തിൽ പകൽവീട് സംവിധാനത്തിനെ പരിവർത്തനപ്പെടുത്തിക്കൊണ്ട് വയോ സൌഹൃദ റിസോഴ്സ് സെന്റർ എന്നുള്ള രീതിയിലേക്ക് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് പ്രവേശനോത്സവം ഇന്ന് നടക്കുകയുണ്ടായി നമ്മൾ ആഗ്രഹിക്കുന്നത് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ പ്രവർത്തകർക്കും ആവശ്യമായ പരിശീലനവും സ്കിൽ ഡെവലപ്മെന്റും ഉറപ്പുവരുത്തുക എന്നതാണ് വിവിധ ഘട്ടങ്ങളായി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വയോ ക്ലബ്ബിലെ പ്രവർത്തകർക്കാണ് നമ്മൾ പരിശീലനം നൽകുന്നത് അതോടൊപ്പം തന്നെ പുത്തൻ ആശയങ്ങൾ കുട്ടിച്ചേർക്കുന്നതിന്റെ ഭാഗമായി നല്ല വിദഗ്ധരുമായുള്ള ക്ലാസുകളും ഉദ്ദേശിക്കുന്നുണ്ട് വയോ സെന്റർ റിസോഴ്സ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു